അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നത് ഞാനൊന്ന് തള്ളാൻ ഉദ്ദേശല്ല ഞാൻ തള്ളാൻ ഉദ്ദേശിച്ചതിന്റെ ക്രോണോളജി എന്ന് പറയാം അതിലേക്കാണ് പോണ്ടത് എന്താണ് സംഭവിച്ചത് നിങ്ങൾ പ്രത്യേകം കേരളത്തിലെ ജനങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഖാക്കള് നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെയൊക്കെ ആ മനുഷ്യൻ എന്നെ ചതിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ഈ സംഭവത്തിന്റെ ആരംഭം എങ്ങനെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അപ്പോൾ ഇവിടെ പോലീസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഈ ഏകപക്ഷീയമായ വർഗീയപരമായ നിലപാടുകൾ കുറെ കാലമായി ഞാൻ ചോദ്യം ചെയ്യുന്നതാണ് നിരവധി അനവധി തവണ ഞാൻ പാർട്ടിക്ക് കത്ത് കൊടുത്തില്ല ഈ കേരളത്തിൽ ഇന്ന് നീതി കിട്ടാത്തവരാരാ ഒന്ന് പാർട്ടി സേഖാക്കളാണ് പോലീസ് സ്റ്റേഷനിൽ ഒരു നീതി കിട്ടാത്തത് രണ്ടാരാ ന്യൂനപക്ഷങ്ങളാണ് ആരാ പല പോലീസ് സ്റ്റേഷനും കൈകാര്യം ചെയ്യുന്നത് ഈ പറയുന്ന വർഗങ്ങൾ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി പ്രാവശ്യം വ്യക്തിപരമായും അല്ലാതെയും കത്തായിട്ട് ഉൾപ്പെടുത്തുക നടപടി ഉണ്ടായിട്ടില്ല അപ്പം ഞാനും ഈ പറഞ്ഞ പോലെ സാജൻസ് കറിയ വിഷയവുമായി ബന്ധപ്പെട്ട് പി ശശിയുമായി ഞാൻ പാടേ അതിനുശേഷമാണ് അരീക്കോട് നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി വരുന്ന ചടങ്ങിൽ ഒരു യൂട്യൂബർ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അവിടെ സഖാക്കൾ അവനെ തള്ളി മാറ്റി ചെറിയ വിഷയങ്ങളുണ്ടായി അങ്ങനെ പോലീസിന് പരാതി കൊടുത്തു പിറ്റേ ദിവസം നവകേരള സദസ്സ് പാലക്കാടാണ് അവിടുന്ന് മുഖ്യമന്ത്രി പത്രക്കാരോട് ചോദിച്ചു പത്രക്കാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചു എന്താണ് ഈ യൂട്യൂബറെ സഖാക്കൾ കൈകാര്യം ചെയ്തത് മുഖ്യമന്ത്രി പറഞ്ഞു പതിനായിരത്തോളം ആളുകൾ വന്നിട്ടുണ്ട് എണ്ണായിരത്തോളം പരാതി കിട്ടിയിട്ടുണ്ട് അവർക്ക് ആരും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അവൻ പ്രശ്നം പ്രശ്നമുണ്ടായിട്ടുണ്ടാവും എന്ന അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ മുഖ്യമന്ത്രി അത് പറയുമ്പോഴേക്കും പതിനൊന്ന് സഖാക്കളുടെ പേരിൽ കേസ് എടുത്തു എന്താ കേസ് എന്താ കേസ് റോബറി കളവ് കേസ് എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹികൾ ഈ നവകേരള സദസ്സ് നടത്തിയ കൺവീനർ പ്രതിയാണ് എത്ര ദിവസം റിമാൻഡ് ചെയ്തു ഈ വിഷയത്തിന് വേണ്ടി ശശിയെ നിരവധി അനവധി തവണ നിയമം വിളിച്ചു ഫോൺ എടുത്തിട്ടില്ല ഈ ജി പി വിളിച്ചു ഫോണെടുത്തിട്ടില്ല അപ്പം അങ്ങനെ വന്ന ഈ വിഷയങ്ങളാണ് ഈ പറയുന്ന ആർ എസ് എസ് വൽക്കരണം ഏകപക്ഷീയമായിട്ട് സഖാക്കളെ അടിച്ചമർത്തല് ഇതിനെതിരെയുള്ള എനിക്ക് വികാരം ഉണ്ടായിരുന്നു ഞാനി വരെ കിട്ടുന്നവർക്ക് ചാമ്പ നടക്കായിരുന്നു ഞാനിതുവരെ പിന്നാലെ പോയിരുന്നു അതിനാണ് പോലീസിലെ അസോസിയേഷൻ നടക്കുന്നത് അവിടെ ഞാൻ പ്രസംഗിച്ചു ഇവരുടെ കുറിച്ച് പറഞ്ഞു ഇവർ ചെയ്യുന്ന ഈ പറയുന്ന കുറിച്ച് പറഞ്ഞു അത് കഴിഞ്ഞെന്തായി ഈ മരമുറി അതിന് മുമ്പ് എനിക്കറിയാം വേറൊരാൾ പരാതി കൊടുത്തിരുന്നു ഞാൻ കൊടുക്കാൻ പറഞ്ഞു എസ് പിക്ക് അപ്പോഴേക്കൊരു ഇരുപത്തി മൂന്ന് ദിവസമായിരിക്കുന്ന ഒരു വിവരമില്ല അപ്പോൾ ഞാനൊരു കത്ത് കൊടുത്തു എസ് പി ഒരാൾ പിന്നെ ദിവസത്തിൽ പരാതി തന്നിരുന്നല്ലോ ഈ പരാതിയുമ്പോൾ എന്തെങ്കിലും നടപടി എടുത്തോ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം മൂന്ന് ദിവസം കഴിഞ്ഞു നാല് ദിവസം കഴിഞ്ഞു അഞ്ചു ദിവസം കഴിഞ്ഞു ഒരു വിവരമില്ല അപ്പോൾ പിന്നെ എനിക്കതൊന്നും അറിയണമല്ലോ അങ്ങനെ ഞാൻ പോലീസ് ക്യാമ്പ് പോയി ഈ മുറിച്ച മരുന്നിനെ കുറ്റിയൊന്നും കാണട്ടെ അത് കാണാൻ പോയി പോലീസ് തടുത്തു നിങ്ങൾക്കറിയാം പിറ്റേ ദിവസം ഞാൻ ഞാനവിടെ കുത്തിരുന്നു വാർത്തയായി അവിടെ ഞാൻ കുത്തിയിരുന്നപ്പോൾ സി പി എം ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചു പാർട്ടി സെക്രട്ടറി നിങ്ങൾ പെട്ടെന്ന് വരേണ്ട മുഖ്യമന്ത്രി വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പന്ത്രണ്ട് മണി വരെ വഴി നിൽക്കുന്നു പത്രക്കാരോട് പറഞ്ഞതാണ് അത് കഴിഞ്ഞിട്ട് വരെ ഡി സി എസ് എന്ന് പറഞ്ഞു ഞാൻ പാർട്ടി ഓഫീസിൽ പോയി പന്ത്രണ്ട് മണിക്ക് ശേഷം ഡി സി എസ് കണ്ടു പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട് അപ്പോൾ അവർ കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ പറഞ്ഞു എൻ്റെ നിലപാട് ഇതാണ് പോലീസിൻ്റെ നിലപാട് ശരിയല്ല അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ കളവ് കേസുമായി ഞാൻ മുന്നോട്ട് പോകും ഇത് കളവ് നടന്നിട്ടുണ്ട് അപ്പോൾ പറഞ്ഞു സി എം വിളിച്ചിട്ടുണ്ട് നിങ്ങൾ വൈകുന്നേരം വൈകുന്നേരമാമ്പോഴേക്ക് തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്ത് പോകാം പക്ഷെ ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് ഇതാണ് അപ്പോൾ വന്ന് വെള്ളിയാഴ്ചയാണ് അപ്പോൾ പന്ത്രണ്ടേ മുക്കാലായി അപ്പോൾ ഞാൻ പറഞ്ഞു ജുമേക്ക് പോകണം വെള്ളിയാഴ്ച പള്ളിക്ക് പോകണം അപ്പോൾ ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കണം എന്നാ ഡി സി എസ് എം പോയിക്കോളാം ആയിക്കോട്ടെ നിങ്ങളെ എന്ന് പറഞ്ഞു അന്ന് വിളിച്ചില്ല പിറ്റേ ദിവസം വിളിച്ചില്ല അതിന്റെ പിറ്റേതാണ് ഞാൻ പത്രസമ്മേളനം നടത്തുന്നത് ആ പത്ര സമ്മേളനം നടക്കുമ്പോഴാണ് എന്നെ സി എം ഓഫീസിൽ നിന്ന് വിളിക്കുന്നത് കാണണം എന്ന് പറയുന്നു ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു രണ്ടാമത്തെ ദിവസം ഞാൻ വീണ്ടും പത്രസമ്മേളനം നടത്തി പത്രസമ്മേളനം നടത്തിയപ്പോൾ എന്തായി അവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം ഉണ്ടായി വളരെ ഫാസ്റ്റായി പോകുന്നു പിറ്റേ ദിവസം എന്താണ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേരളത്തിലെ സഹാക്കൾ ദയവായി ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്